ഹലോ ഗായ്സ്, സോ ഞാനിപ്പോൾ ഉള്ളത് Mangrove board walk ഏരിയയിലാണ്. ഇത് നമുക്ക് വണ്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ പാർക്ക് ചെയ്യാനുള്ള ഏരിയയാണ്. ഞാനെന്റെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു. നമ്മുടെ ശരാവതി ആ ബോട്ടിംഗ് സ്ഥലത്തുനിന്ന്, മാംഗ്രൂവ് ബോട്ടിങ്ങിന്റെ സ്ഥലത്തുനിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്റർ ഉള്ളൂ ദൂരം. ഇവിടുന്ന് അടുത്ത് തന്നെയാണ് Eco beach ഉള്ളത്. ഇത് കഴിഞ്ഞിട്ട് അവിടെ പോകാനാണ് പ്ലാൻ. സോ മാംഗ്രൂവ് ബോർഡ് വാക്കിലേക്ക് പോയി നോക്കാം.
ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? സോ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. നമ്മുടെ Honnavar ബാക്ക് വാട്ടർ ബോട്ടിങ്ങിന് ശേഷം വീണ്ടും വന്നിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ Honnavar ബാക്ക് വാട്ടർ ബോട്ടിംഗ് കഴിഞ്ഞിട്ട് ഞാൻ കാണാൻ പോയ സ്ഥലത്തിന്റെ അടുത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സോ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഹിന്ദിയിൽ ഗോ എന്ന് പറഞ്ഞാൽ, ഗൗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പശു എന്നല്ലേ,
അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ വണ്ടി വെച്ചു, പുറത്ത് വണ്ടി വെച്ചിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഉള്ളിൽ സ്ഥലമുണ്ടോയെന്ന് എനിക്കറിയത്തില്ല.
പാട്ട് പോലെ.
മൊത്തം വെള്ളമുള്ള ഏരിയ ആണെങ്കിൽ നമുക്കവിടെ വയ്ക്കാൻ സ്ഥലമില്ലെങ്കിൽ അതിനെക്കാട്ടി നല്ലത് പുറത്ത് വയ്ക്കുന്നതാണ് നല്ലത് തോന്നി.
ഗോക്കളെ മേയിച്ചും കളിച്ചും ചിരിച്ചും, അങ്ങനെ എന്തൊരു പാട്ടൊക്കെ ഇല്ലേ.
സോ ഞാനിങ്ങനെ നടന്ന് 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 ഏകദേശം എത്തി എത്തിയിട്ടുണ്ടായിരുന്നു. നമുക്ക് അവിടുന്ന് ബഹളമൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. സോ അവിടെ ഒരു ടിക്കറ്റ് എടുക്കാനുണ്ടായിരുന്നു. ഒരാൾക്ക് പത്ത് രൂപയാണ് ചാർജ് എന്ന് പറയുന്നത്. പേ പാർക്ക് ഫീ ഒന്നുമില്ല. ജസ്റ്റ് നമ്മൾ എൻട്രി ഫീ പത്ത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കവിടെ മൊത്തം കറങ്ങിയടിച്ച് കയറാൻ പറ്റും. Mangrove board walk പറഞ്ഞ ഒരു ഏരിയയിലാണ് ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത്. അവിടെ സൈഡിലായിട്ട് ഇതേപോലെ വി ആറിന്റെ അതൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അതിന് മുന്നിലായിട്ട് തന്നെ ഒരുപാട് ബോർഡുകൾ, വലിയ വലിയ ബോർഡുകളുണ്ടായിരുന്നു ഈ മാംഗ്രൂവ്സിനെ പറ്റിയിട്ട് ഒരു ബേസിക് നോളജ് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. സോ നമുക്ക് കയറി പോകുമ്പോൾ അത്യാവശ്യം നമുക്ക് മനസ്സിലാവും അവിടെ എന്തൊക്കെയാണ് നമ്മൾ കാണുന്നത്, എന്തൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നുള്ള ഒരു ബേസിക് ആയിട്ടുള്ളൊരു വിവരം നമുക്ക് ആ ബോർഡിൽ നിന്നൊക്കെ ഏകദേശം വായിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ അവർ ടേബിളൊക്കെ ആക്കി കാറ്റഗറൈസ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
ಹೇಗೆ ಹಿಂಗೆ ಇವಾಗ ಹೆಂಗಿದೆ ಹಾಗೆ ಇರುತ್ತೆ. ಬಟ್ ಅಲ್ಲಿ ಏನು ಅಡ್ವಾಂಟೇಜ್ ಅಂದರೆ ತುಂಬ ಎಸ್ ಕಟ್ ಮಾಡಿರೋ ಹಂಗಿದೆ.
ഒരുപാട് മെഡിസിനൽ വാല്യൂസ് ഉണ്ടെന്നാണ് പറയുന്നത്. ഈ ഭാഗത്ത് ക്രാബ്സും കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. അവിടെ ഫ്രണ്ടിൽ കുറച്ചൊരു ഒരു ബോർഡൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ്, ഓരോ ടൈപ്പ്, ഓരോ മാംഗ്രൂവ് ടൈപ്പ് എങ്ങനത്തെ തരം ഹെൽത്ത് ബെനിഫിറ്റ്സാണ് തരുന്നത് പറഞ്ഞിട്ട് ഒരു വലിയൊരു ബോർഡൊക്കെ ഉണ്ടായിരുന്നു. ഈ മാംഗ്രൂവിന്റെ തന്നെ മാംഗ്രൂവ് അസോസിയേറ്റ്സ് പറഞ്ഞിട്ടുള്ള വിഭാഗമുണ്ട്. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട് ഇതിന്റെ റൂട്ട്സ് വെച്ചിട്ട്.
ഈ സൈഡിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ബോട്ടിംഗ് ഒക്കെ ചെയ്യാൻ പറ്റും. പിന്നെ ഒരുപാട് ബോർഡുകളുണ്ടായിരുന്നു, എന്താണ് മാംഗ്രൂവ്സ്, അതുപോലെ ഏത് ഹാർഷ് കണ്ടീഷനിലും എങ്ങനെ ഈ മാംഗ്രൂവ് ഫോറസ്റ്റ് സർവൈവ് ചെയ്യുന്നത്, അതിനെ പറ്റിയിട്ടുള്ള ബോർഡ്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് മൈക്രോ ഓർഗാനിസംസ് ആണെങ്കിലും ഒരുപാട് ചെറിയ ചെറിയ മൃഗങ്ങൾക്കാണെങ്കിലും ആവാസ വ്യവസ്ഥയാണ് ഇത്. ഒരു ചെറിയ റൂട്ടിൽ നിന്ന് തന്നെ ഒരു വലിയ ഫോറസ്റ്റ് ഉണ്ടാക്കാൻ പറ്റും. അതാണ് മെയിനായിട്ട് ഈ മാംഗ്രൂവിൻ്റെ പ്രത്യേകത. പിന്നെ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട് നമ്മളെ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം. ഒരു പ്രത്യേക രീതിയിലാണ് ഇതിൻ്റെ റീപ്രൊഡക്ഷൻ നടക്കുന്നതെന്ന് പറയണത്. അതിന് വിവി പാരി എന്ന് പറയും. ഇതെല്ലാം സംരക്ഷിക്കപ്പെടേണ്ട സ്ഥലങ്ങളാണ്. കാരണം ഇതിലൊരുപാട് വാട്ടർ കണ്ടൻറ്റ് ഉണ്ട്. ഈ വാട്ടർ കണ്ടൻറ്റിൻ്റെ ഇതിനനുസരിച്ചിട്ടാണ് അത് മെയിനായിട്ടും സർവൈവ് ചെയ്യുന്നത്. സോ നമ്മൾ പുഴകളെ പോലെ തന്നെ ബാക്ക് വാട്ടേഴ്സും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഹായ്, ഇവിടെ ചെറിയ ചെറിയ ക്രാബ്സൊക്കെ കാണാനുണ്ട്. എൻ്റെ ഫോണിൽ എന്താ അറിയില്ല, സൂം വർക്ക് ചെയ്യുന്നില്ല. മേ ബി ഞാൻ റീസ്റ്റാർട്ടൊക്കെ ചെയ്ത് നോക്കി, പക്ഷെ വർക്കാവുന്നില്ല. ചെറിയ ചെറിയ ക്രാബ്സ് ഇവിടെ ഹോൾസൊക്കെ കാണാനുണ്ട് അതിൻ്റെ താമസിക്കുന്ന ഏരിയ. ഇവിടെ വന്നപ്പോൾ എനിക്ക് എന്താ അറിയില്ല, മലയാളം തീരെ കിട്ടുന്നില്ല. എല്ലാം കൂടി മിക്സായിപ്പോയി. കന്നഡ, തമിഴ്, മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി എല്ലാം കൂടി മിക്സായിട്ട് സംസാരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് കിട്ടുന്നില്ല വർത്താനം പറയാൻ. പൊളിയാണ് കേട്ടോ സ്ഥലം എന്തായാലും.
ഈ ബോർഡിലൂടെ നടക്കുമ്പോൾ കുറച്ച് സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ ദേ ഇനി കാണാൻ പോകുന്ന പോലെ എന്നെ പോലെ നിങ്ങൾക്ക് സംഭവിക്കും. താഴത്ത് നോക്കി നടക്കുക.
Nothing happened, nothing happened.
Are you okay?
Yeah, yeah, yeah. There was a gap here.
ഇവിടെ നിന്നുള്ള രണ്ട് മിനിറ്റുള്ള വീഡിയോ ഞാൻ ബ്ലറാക്കും, കാരണം അതിൻ്റെ ആംഗിൾ തീരെ ശരിയല്ല. അവിടുത്തെ ആൾക്കാർ ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരായിരുന്നു കേട്ടോ. അവിടുത്തെ ടൂറിസ്റ്റ് തന്നെ നമ്മളോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, അറിയോ ഓക്കെ അറിയോ ഓക്കെ. എനിക്ക് ഒരു ചെറുതായിട്ടൊരു വേദന എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ അങ്ങോട്ട് നോക്കിയില്ല, മുറിവുണ്ടോ എന്ന് നോക്കിയില്ല. ഒക്കെ പുറത്ത് ഇറങ്ങിയിട്ട് ആരും കാണാത്ത സമയത്ത് എടുത്ത് നോക്കാമെന്ന് വിചാരിച്ചു. കാരണം ആർക്കൊരു പാനിക്ക് ഒരുള്ള രീതിയിൽ വരുത്തണ്ടെന്ന് ഞാൻ വിചാരിച്ചു. സോ ഞാനിതേ അടുത്ത എൻ്റെ ഒരു വീഡിയോയ്ക്ക് വേണ്ടി അവിടെ ഫോണൊക്കെ വെച്ച് വീണ്ടും വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നു. ഞാൻ വേറെ ഒരു സ്ഥലത്ത് കുറച്ചുകൂടി സേഫായിട്ടുള്ള പലകയൊക്കെയുള്ള ഏരിയയിൽ പോയിട്ടാണ് ഷൂട്ട് ചെയ്തത്. കാരണം ഇനിയും എനിക്ക് വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കത് താങ്ങാനുള്ള ശേഷി ഉണ്ടായിരുന്നില്ല. ഭാഗ്യത്തിന് ഒന്നും പറ്റിയില്ല എന്ന് ഞാൻ വിചാരിച്ചു.
ചെറിയൊരു വീഴ്ച വീണു ഗൈസ്. അവിടെ റൗണ്ട് റൗണ്ടിൽ നടക്കാൻ പറ്റുന്നൊരു ഏരിയ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു പലക മിസ്സിങ് ആയിരുന്നു. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ താഴെ നോക്കാണ്ട് നടന്നുകൊണ്ട് നൈസായിട്ട് താഴെ പോകേണ്ടതായിരുന്നു. പക്ഷെ ഒരു കാല് മാത്രമേ പോയുള്ളൂ. ചെറിയൊരു വേദനയുണ്ട്, പക്ഷെ സീനില്ല.
ഇവിടുന്ന് കുറച്ച് ഞാൻ കുറച്ച് സ്പീഡിൽ നടക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് കാരണം നമ്മൾ ഏകദേശം കണ്ടു തീർത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് കാല് ചെറുതായിട്ടൊന്ന് വേദന എടുക്കുന്നുണ്ടായിരുന്നു. സോ കാല് ചോര വരാനും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. സോ ഞാനതൊന്ന് കഴുകണം. അത് കഴുകാൻ വേണ്ടി എൻ്റെ കുടിക്കുന്ന വെള്ളം എനിക്ക് എടുക്കാൻ പറ്റത്തില്ല, കാരണം അത് കുടിക്കാനുള്ള വെള്ളമാണല്ലോ. സോ ഞാൻ ടാപ്പ് വാട്ടർ അന്വേഷിച്ച് ഇങ്ങനെ നോക്കുമ്പോൾ ഈ ഊഞ്ഞാലൊക്കെ ഒന്ന് കണ്ടു. സോ ഊഞ്ഞാലിൻ്റെ മുകളിൽ ഇരുന്നിട്ടൊന്ന് കാലൊക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ച് അങ്ങോട്ടങ്ങോട്ട് നടന്നു.
നല്ലൊരു വീഴ്ചയാണ് വീഴ്ചത് വീണത് ഗൈസ്. ഈ ഒരു കാലിൽ മാത്രം ചെറിയൊരു മുറിവൊക്കെ ആയി. വെള്ളം വെച്ച് കഴുകി നോക്കാം. അപ്പൊ തിരിച്ചു പോകുന്ന വഴിയാണ്. ഇനി നമ്മൾ നേരെ ഇക്കോ ബീച്ചിലേക്കാണ് പോകുന്നത്. എന്തോ ഭാഗ്യത്തിന് കാല് ഒടിഞ്ഞിട്ടില്ല. കാല് കുറച്ച് മുറിവായിട്ടുണ്ട്. ഇന്നിവിടെ അത്യാവശ്യം ചൂട് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ കേരളത്തിൻ്റെ അത്ര ചൂടില്ല.
കാലൊന്ന് വീർത്ത് വരുന്നുണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ബീച്ചിലെത്തിയപ്പോഴാണ് കുറച്ച് വെളിച്ചം വന്നത്. പക്ഷേ ബീച്ചിൻ്റെ ആ വ്യൂ കണ്ടതും എൻ്റെ എല്ലാ വേദനയും ഞാൻ മറന്നുപോയി. ഞാൻ അങ്ങോട്ട് നടക്കാൻ തീരുമാനിച്ചു. നട്ടുച്ചയായിരുന്നു, എന്നാലും സീനില്ല. ആ ഒരു വ്യൂ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ.
അപ്പൊ ഹേ ഗായ്സ്, ഞാനിപ്പോ ഇക്കോ ബീച്ചിലാണുള്ളത്. ഇവിടെ എൻട്രി ഫീസ് ഒന്നുമില്ല, ടോട്ടലി ഫ്രീ ആണ്. ദേ ഈ കാണുന്നതാണ് Eco beach. നല്ല വെയിലുണ്ട്. ഇപ്പൊ സമയം ഏകദേശം ഒന്നേ മുക്കാലായിട്ടേ ഉള്ളൂ. അതിൻ്റെ ആ വെയിലും ചൂടൊക്കെ ഉണ്ട്.
ഇവിടെ ഫാമിലി ആയിട്ട് വരുന്നവർക്ക് അല്ലെങ്കിൽ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരുന്നവർക്ക് ഇവിടെ ഇതുപോലെ അവർ കളിക്കുന്ന പോലെ കളിക്കുകയൊക്കെ ചെയ്യാം. ഈ ബീച്ച് അത്യാവശ്യം ക്ലീൻ ആണ് കേട്ടോ. അതുപോലെ നടക്കാനും നല്ല സുഖമുണ്ട്. പൂഴി മണ്ണല്ല.
അവിടുത്തെ കർണാടകയല്ലേ, കർണാടകയുടെ ആ ഹ്യൂമിഡിറ്റിയിൽ എൻ്റെ മുടിയൊക്കെ ഒന്ന് ആകെ ഒരുമാതിരി ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ കടൽ കണ്ടാൽ നമ്മളാരാ മോള്, നമ്മൾ കടൽ കണ്ടാൽ നേരെ പോയി ചാടും. കുളിക്കാനൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ വേറൊരു ഡ്രസ്സ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ചെറിയൊരു ബാഗാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മളെപ്പോഴും ലൈറ്റ് പാക്കിംഗ് ആണ്. സോ നമ്മൾ കടലിൽ ആ കാലൊക്കെ ഒന്ന് നീട്ടി വെക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു. ഞാൻ കാലധികം വെള്ളം നനച്ചില്ല, കാരണം ആ മുറിവ് ഉള്ളത് കാരണം ഒരു ചെറിയൊരു നീറ്റലെടുക്കുന്നുണ്ടായിരുന്നു. ഒരു ഉപ്പ് രസത്തിൻ്റെ ആ നീറ്റലുണ്ടല്ലോ, അതൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ കുഴപ്പമില്ല, അവിടെ നമുക്ക് എല്ലാത്തിനുമുള്ള സൗകര്യമുണ്ട്. Eco beach fully free ആണെങ്കിൽ പോലും അവിടെ നമുക്ക് ഡ്രസ്സ് മാറാനുള്ള സൗകര്യം, ജിം സൗകര്യം, അതുപോലെ എന്താ പറയുക ടോയ്ലറ്റ് സൗകര്യമുണ്ട്, ബാത്റൂം സൗകര്യമുണ്ട്, ഈവൻ ഫസ്റ്റ് എയ്ഡ് വരെ നമുക്കവിടെ അവൈലബിൾ ആണ്. ഞാൻ എനിക്കിത് സംഭവിച്ച ഈ അപകടം എന്ന് പറയുന്നത് മാംഗ്രൂവ് ബോർഡ് വാക്കിൽ നിന്നാണെങ്കിൽ പോലും അവരിത് പറഞ്ഞപ്പോൾ നമുക്ക് അവിടെ നമ്മളെ കൺസൾട്ട് ചെയ്തിട്ട് നമ്മൾ നമുക്ക് ഫ്രീ ആയിട്ട് ഫസ്റ്റ് എയ്ഡ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ വെള്ളത്തിൽ കാല് മുക്കിയിട്ട് പിന്നീട് Apsarakonda പോയപ്പോൾ ഒലിച്ചു പോയെങ്കിലും അതൊരു താൽക്കാലിക ശമനം ആയിരുന്നു കേട്ടോ. നമുക്ക് ഫസ്റ്റ് എയ്ഡൊക്കെ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതും ബീച്ചിൽ പോയിട്ട് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര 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 വലിയ സംഭവമാണ്.
ഇവിടെ toilet, fitness centre, first aid section എല്ലാം ഉണ്ട്. അത് ആവശ്യമുള്ളതിനനുസരിച്ച് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ടോയ്ലറ്റിന് ഇവർ ചാർജ് ചെയ്തത് പത്ത് രൂപയാണ്. പിന്നെ Mangrove board walk ഏരിയയിൽ നിന്ന് എനിക്ക് മുറിവ് പറ്റിയിട്ടുണ്ടായിരുന്നല്ലോ, സോ അതിന് ഫസ്റ്റ് എയ്ഡ് ഞാൻ ഇവിടുന്നാണ് മേടിച്ചത്. അതിന് പൈസ ഒന്നും മേടിച്ചില്ല, ഫ്രീ ആയിരുന്നു. ഡെറ്റോൾ ആൻഡ് ബാൻഡേഡ് അവിടെ നിന്ന് കിട്ടി.